ദാറുസ്സലാമിക്ക് നിങ്ങൾ ഇത് വാങ്ങിക്കാൻ വന്നാൽ ഒരിക്കലും നഷ്ടപ്പെടില്ല കേട്ടോ. വെറും പത്ത് റിയാലിനാണ് കൊടുക്കുന്നത് ജന്നത്തൽ ഫിർദൗസും അതുപോലെ തന്നെ മിസ്കത്തൽ ഊദും. നല്ല കിടിലൻ സ്മെല്ലാണ്. വെറും പത്ത് റിയാലിന് കിടിലൻ ഓഫറിനാണ് കൊടുക്കുന്നത്. മുന്നേ എഴുന്നൂറ്റമ്പത് റിയാലിന് കൊടുത്തിരുന്നത് ഇപ്പൊ വെറും ഇരുന്നൂറ് റിയാലിനാണ് കൊടുക്കണത് കേട്ടോ. നല്ല കിടിലൻ പെർഫ്യൂം നമ്മുടെ ബോസാണ്, ആളാണ് കൊടുക്കുന്നത്. വെറും ഇരുന്നൂറ് റിയാലിനാണ് പെർഫ്യൂം കൊടുക്കുന്നത്. ഇനി കൂടുതൽ പെർഫ്യൂം നല്ല ഓഫേഴ്സ് ഉണ്ട്, വാ പരിചയപ്പെടുത്തി തരാം. ഇപ്പോ ഖത്തറീസ് കുറവായതുകൊണ്ട് മാത്രമാണ് ഇവർ ഈ ഓഫർ ഇട്ടിട്ടുള്ളത്. മുന്നേ അറുന്നൂറ്റമ്പത് റിയാലിനുണ്ടായിരുന്നത് ഇപ്പൊ വെറും ഇരുന്നൂറ് റിയാലിനാണ് കൊടുക്കണത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ വാങ്ങിച്ചു വെച്ചോ, വെറും ഇരുന്നൂറ് റിയാലിനാ നല്ല കിടിലൻ പെർഫ്യൂമാണ്. വൺ ഡേ ഫുള്ളായിട്ട് നിൽക്കൂട്ടാ. മുന്നേ എയ്റ്റ് ഹൺഡ്രഡ് റിയാലിന് കൊടുത്തിരുന്ന കോംബോ ആണ് ഈ കാണുന്നത്. ഒരു പെർഫ്യൂമിന് വെറും മുന്നൂറ്റമ്പത് റിയാൽ വരുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഈ കൊടുക്കുന്ന കോംബോക്ക് വെറും ഇരുന്നൂറ്റമ്പത് റിയാലുള്ളൂ. ഇതും ഒരിക്കലും മിസ്സാക്കരുതിട്ട. ഈ കാണുന്ന ജന്നത്തുൽ ഫിർദൗസ് എന്ന് പറഞ്ഞ പെർഫ്യൂം നല്ല കിടിലൻ സ്മെല്ലാണ്. അതുപോലെ തന്നെ ഖത്തറ, ഇതൊരു ചോക്ലേറ്റ് സ്മെല്ലാണ് വരുന്നത്. ഇതിന്റെ ഒപ്പം തന്നെയാണ് നമ്മൾ ഈ കാണുന്ന ബുഹൂറും കൊടുക്കുന്നത്. ഇതൊന്നും പോരാഞ്ഞിട്ട് നമ്മൾ ഒരു ഗിഫ്റ്റും കൂടി കൊടുക്കുന്നുണ്ട്. ഷെയ്ഖ് അഹമ്മദ് എന്ന് പറഞ്ഞ പെർഫ്യൂമാണ്. ഇതും കിടിലാണ്. വെറും ടു ഫിഫ്റ്റി റിയാലാണ് കൊടുക്കുന്നത്. ഇതിങ്ങ് മിസ്സാക്കാൻ നിൽക്കണ്ട കേട്ടോ.
حياكم الله يبا، يعطيكم العافية. شركة نفايس الدخون تحميكم الفخامة الكويتية، متواجدين في مول دار السلام. طبعا الفلوجر وصل صوبنا وموجود ومسوين دعاية لمدة أسبوع، اللي يجي من صوب الشيخ ما راح نقصر معه. وحياكم الله.
ഇൻഷാല്ല നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നല്ല കിടിലൻ പ്രൈസിന് തരുന്നതായിരിക്കട്ടെ. മിസ്സാക്കാൻ നിൽക്കണ്ട. ഷോപ്പ് നെയിം മറക്കണ്ട നഫൈസ് അൽ ദുഖൂന്. നമുക്ക് കുവൈത്തിൽ നിന്ന് ഒരു ലെറ്റർ വന്ന് സെവൻ ഡേയ്സിന്റെ കില്ലർ ഓഫർ ഇടാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് മാത്രമാണ് ഈ ഓഫർ ഇട്ടിട്ടുള്ളത്. ഇത് നിങ്ങൾ ഒരിക്കലും മിസ്സാക്കാൻ നിൽക്കണ്ട. ഇനി നിങ്ങൾക്ക് ഹെയറിൽ അടിക്കണ പെർഫ്യൂം വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മോടെ കൊടുക്കുന്നുണ്ട്. പല വെറൈറ്റി പെർഫ്യൂമുകൾ ഇവിടെ ഉണ്ട്. വി ഐ പി പെർഫ്യൂം ഉണ്ട്. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് റൂമിലേക്ക് അടിക്കണ പെർഫ്യൂമുകൾ വേണമെന്നുണ്ടെങ്കിൽ അതും ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ഇത് നിങ്ങൾക്ക് റൂമിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ പെർഫ്യൂമുകളാണ്. അതുപോലെ തന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ പെർഫ്യൂമുകളുണ്ട്. ബോക്സ് ടൈപ്പ് ആയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ കാണേണ്ടത് ബുഹൂറുകളാണ്. വാ കാണിച്ച് നല്ല അടിപൊളി ബുഹൂറുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലും വരുന്നുണ്ട് ട്ടാ.
يا مرحبا، حياكم الله.
ഇതൊക്കെ നല്ല കിടിലൻ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. മിസ്സാക്കാൻ നിൽക്കണ്ട. വേഗം പോന്നോളി. ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്? ദാറുസലാമില് കാരിഫോറിന്റെ തൊട്ടടുത്ത് തന്നെയാണ് വരുന്നത് ട്ടാ. ഇനി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. Okay, bye.